ഈ സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ കേട്ടോ ഹൈ പ്രഷറിലാണ് പവർ വരുന്നത്. അതുകൂടാതെ ഇതിന്റെ ഒപ്പം ഇതിന്റെ കംപ്ലീറ്റ് ആക്സസറീസും നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. വെറും രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് ഇരുപത്തൊന്ന് വോൾട്ടിന്റെ നല്ല അടിപൊളി വയർലെസ് ബാറ്ററി ഡ്രില്ല് വിട്ട് ഡുവൽ ബാറ്ററിയും ഇത്രയും ടൂൾസ് ഇതിന്റെ ഒപ്പം ഫ്രീ ആയിട്ട് ലഭിക്കുകയാണ്. ഈ വിലയിൽ കേരളത്തിൽ വേറെ എവിടെ നിന്നും നിങ്ങൾക്ക് വാങ്ങാനായി സാധിക്കില്ല. ഏറ്റവും കുറഞ്ഞ വിലയിൽ Power tools വിൽക്കുന്ന ഒരു അടിപൊളി കടയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. സാധാരണഗതിയിൽ Power tools വാങ്ങാനായിട്ട് നമ്മൾ എപ്പോഴും കോയമ്പത്തൂരിനൊക്കെയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ ഇനി കോയമ്പത്തൂർ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കൊച്ചിയിലുള്ള ഈ ഒരു ഷോപ്പിൽ നിന്നും ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് Power tools ലഭ്യമാണ്. സ്വന്തം ജോലി ആവശ്യങ്ങൾക്ക് മാത്രമല്ല, ഈ ഒരു കടയിൽ നിന്നും കുറഞ്ഞ വിലയിൽ ഐറ്റംസ് വാങ്ങി നമുക്ക് പവർ ടൂൾസിന്റെ റെന്റ് ഷോപ്പ് പോലും നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. സോ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള മനോരമ ജംഗ്ഷനിലാണ്. നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സും പോസ്റ്റ് ചെയ്യുക. നമ്മളങ്ങനെ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ കാണുന്ന എറണാകുളം സൗത്ത് ഓവർ ബ്രിഡ്ജിനും മനോരമ ഓഫീസിനും തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ Afras Power tools എന്ന ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ metro pillar seven five seven opposite തന്നെ. ഈ ഒരു സ്ഥാപനത്തിന് കൊച്ചിയിൽ മാത്രമല്ല ഷോറൂംസ് ഉള്ളത്. ഇതിന് മുന്നേ ഇവരുടെ പാലക്കാട് ഓഫീസും അല്ലെങ്കിൽ പാലക്കാട് ഷോറൂമും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സഹാബെ, hi, welcome to the video.
hi,
അപ്പൊ ഇന്ന് എന്താണ് സ്പെഷ്യാലിറ്റി നമ്മുടെ ഓഡിയൻസിന് കൊടുക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ എല്ലാ മെഷീനും സ്പെഷ്യലായിട്ട് ഓഫറിലാണ് കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ,
നമുക്ക് പാലക്കാടും പിന്നെ ചെന്നൈ, കോയമ്പത്തൂർ എന്ത് റേറ്റിന് കൊടുക്കണോ അതേ പ്രൈസിന് തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്.
ഓ കോയമ്പത്തൂർ വിലയിൽ ഇവിടെ നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്.
സെയിം പ്രൈസ്, എല്ലാവിടെയും ഒരേ റേറ്റ് തന്നെയാണ്.
അപ്പൊ കേരളത്തിലുള്ള നമ്മളെല്ലാവർക്കും ഒരുപാട് ഒരുപാട് എല്ലാ ജോലിയിലും എല്ലാ മേഖലയിലും ആവശ്യമുള്ള ഒരു ഐറ്റമായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ.
Angle grinder, നാലിഞ്ച് കട്ടർ.
Angle grinder അല്ലേ? ആ ഓക്കെ. അതിന്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണ്?
നമുക്കിത് വന്നിട്ട് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് എണ്ണൂറ്റമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. എണ്ണൂറ്റമ്പത് തൊട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്. പിന്നെ അവരെൻ്റെ വർക്കിനനുസരിച്ച് പോലെ യൂസ് ചെയ്യുക. ചിലർ കോൺക്രീറ്റ് ഇട്ട് ചെയ്യും, അതിനൊക്കെ നമുക്ക് ഹെവി ഡ്യൂട്ടി മെഷീൻസ് എടുക്കാം. പിന്നെ വീട്ടിൽ സ്വന്തം യൂസിനാണെങ്കിൽ എണ്ണൂറ്റമ്പത്, ആയിരം, ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലുള്ള മെഷീൻസും നോക്കാം. വാറണ്ടി ഉള്ളത്, വാറണ്ടി ഇല്ലാത്തത് എല്ലാ മോഡൽ മെഷീൻസും ഉണ്ട്. നമുക്ക് ഷോപ്പിലേക്കാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പോലെ റേറ്റ് കമ്മിയും കൊടുക്കാൻ പറ്റും. റെൻ്റൽ ഷോപ്പിലേക്കാണെങ്കിൽ അതിനനുസരിച്ച് പോലെ ക്വാളിറ്റി ഉള്ള ഐറ്റംസ് കൊടുക്കാൻ പറ്റും.
എല്ലാത്തരം ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാ ഐറ്റംസ് ഉണ്ട്. നമുക്ക് മെയിനായിട്ട് നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ ചെയ്യുന്ന ഐറ്റമാണ് കാരിയർ എന്നുള്ള ബ്രാൻഡാണ്. ഇത് നമ്മുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ, കേരളത്തിൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ ചെയ്യുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി എണ്ണൂറാണ്. വിത്ത് നിങ്ങൾക്ക് വാറൻറ്റിയോടെ കിട്ടും. ആറ് മാസം ആർമിച്ചർ ഫീൽഡ് കോയിൽ വാറൻറ്റി ഉണ്ടാവും. ഇതിൻ്റെ ഹെവി വേണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ഗ്രൈൻഡർ, ഇതിന് വാറൻറ്റി ഉള്ളതാണ്. ഇതൊക്കെ സർവീസ് വാറൻറ്റിയാണ്. നമുക്കൊരു ഒരു വർഷം നമുക്ക് സർവീസ് ഫ്രീ ആയിരിക്കും. പാർട്സ് എന്തെങ്കിലും മാറ്റാണെങ്കിൽ ചാർജ് വരുള്ളൂ. ലേബർ ചാർജ് ഒരു വർഷം ഫ്രീ ആയിരിക്കും.
ഇതൊക്കെ എത്ര വാട്ട്സാണ് നമുക്ക് വരുന്നത്?
ഇത് എണ്ണൂറ്റമ്പത് വാട്ട്സ് സ്റ്റാർട്ടിങ് വരും. എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് വരെ മെഷീൻസ് ഉണ്ട്.
ഈ ഒരു മഴക്കാലത്ത് നമുക്ക് എല്ലാവർക്കും ഏറ്റവും അധികം ആവശ്യമുള്ളൊരു സംഭവമാണ് കാർ വാഷ്. കാരണം നമ്മുടെ റോഡിന്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ കാർ വാഷുകളൊക്കെ ഈ ഒരു ഷോപ്പിൽ ഏറ്റവും ലാഭത്തിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ബ്രോ കാർ വാഷിന്റെ ഒക്കെ വില?
നമ്മുടെ കാർ വാഷ് കംപ്ലീറ്റ് ഇൻഡക്ഷൻ മോട്ടറാണ്. നമുക്ക് ആർമിച്ചർ ടൈപ്പ് ചെയ്യുന്നില്ല. ആർമിച്ചർ ആകുമ്പോൾ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരത്തിന് വരും. പക്ഷേ അത് സ്പെയർ കിട്ടില്ല. നമ്മൾ ചെയ്യുന്ന സ്പെയർ പാർട്സ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം മാത്രമേ ചെയ്യുന്നുള്ളൂ. മൂവായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ടിങ് റേറ്റ് വരും. മൂന്ന് അഞ്ഞൂറ്, നാല് അഞ്ഞൂറ്, അയ്യായിരം, അഞ്ച് അഞ്ഞൂറ്, ആറ്, ആറ് അഞ്ഞൂറ് പറഞ്ഞിട്ട് പതിനാല് അഞ്ഞൂറ്, പതിനെട്ട് അഞ്ഞൂറ് വരെ മെഷീൻസ് ഉണ്ട്. ഇത് ഓരോ ആൾക്കാർ പർപ്പസിനനുസരിച്ച് എടുത്തിട്ട് പോകും. ഇത് അതുമല്ലാണ്ട് നമുക്ക് മോഡൽ മാറുമ്പോൾ റേറ്റ് മാറുമ്പോൾ പവർ മാത്രമല്ല, പിന്നെ ഗണ്ണ് ഓസ് എല്ലാമേ നിങ്ങൾക്ക് ക്വാളിറ്റി മാറും.
അപ്പൊ സ്റ്റാർട്ടിങ് ഏത് മോഡലാണ് നമുക്ക് വരുന്നത്? ഇതാണോ ഇരിക്കുന്ന മോഡലാണോ?
സ്റ്റാർട്ടിങ് ആ ആ മൂന്ന് അഞ്ഞൂറുണ്ട്.
ഓക്കെ ഫൈൻ.
പിന്നെ നാല് അറുന്നൂറ്, നാല് എണ്ണൂറ്, അയ്യായിരം, അഞ്ച് അഞ്ഞൂറ്, അഞ്ച് എണ്ണൂറ്, ആറ് അഞ്ഞൂറ്, അങ്ങനെ പതിനഞ്ച് മോഡലുണ്ട്.
പ്രൈസ് റേഞ്ച് അങ്ങനെ വരുന്നത്. അപ്പൊ ഇതിന്റെ ആക്സസറീസ് നമുക്ക് ഇവിടെ ലഭ്യമാണ്. ഇതിന്റെ ബാക്കിയുള്ള ആക്സസറീസ് ഗണ്ണും കാര്യങ്ങളും ഒക്കെ സെറ്റ് കൂടിയാണ് വരുന്നത് അല്ലേ?
എല്ലാം എല്ലാം സെറ്റോടെയാണ്. ഗണ്ണ് ഓസ് എല്ലാം സെറ്റോടെയാണ്. മെഷീൻ മാത്രമല്ല, കംപ്ലീറ്റ് സെറ്റോടെയാണ് വരിക.
അപ്പൊ ഈ ഇരിക്കുന്ന കംപ്ലീറ്റും വെൽഡിംഗ് സെറ്റുകളാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് വെൽഡേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വെൽഡേഴ്സ് ഉള്ള ഒരു നാട് നമ്മുടെ കേരളമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഇനി വെൽഡിംഗ് മെഷീൻസും അതിന്റെ ആക്സസറീസും തേടി വേറെ എങ്ങും പോകണ്ട. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി ഒരു പത്ത് മീറ്റർ പോലും നടക്കാനില്ല ഈ ഒരു ഷോപ്പിലേക്ക്. എന്തായാലും വിലകൾ നമുക്ക് ചോദിക്കാം. വില എങ്ങനെയാണ് ബ്രോ?
വെൽഡിംഗ് മെഷീൻ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്, ആറായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്. Single board, double board, triple board പറഞ്ഞാൽ നമുക്ക് വേരിയേഷൻ വരുന്നത്.
ഓക്കെ
ഇതിൽ നിങ്ങൾക്കും അതുപോലെ സെറ്റ് ആയിരിക്കും. ഹോൾഡർ കാര്യങ്ങളെല്ലാം സെറ്റോടെ തന്നെ ഉണ്ടാവും,
ഓക്കെ, എല്ലാം കംപ്ലീറ്റ് സെറ്റ് ആയിട്ടായിരിക്കും നമുക്ക് വരുന്നത് അല്ലേ?
സെറ്റായിട്ട് ഉണ്ടാവുള്ളൂ. അതെ, നമുക്ക് ഗ്യാരണ്ടി ചില ഐറ്റത്തിലുണ്ട്, ചിലതിലുണ്ട്.
ഗ്യാരണ്ടി എങ്ങനെയാണ്? ആ
ഇതൊക്കെ ഇത് ഈ കമ്പനി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വാറണ്ടി വരും. ഒരു വർഷം ബോർഡ് വാറണ്ടി ഉണ്ടാവും.
ആ
ഈ തോഷ് വെൽഡ് എടുക്കുകയാണെങ്കിൽ ഒരു വർഷം ബോർഡ് വാറണ്ടി ഉണ്ടാവും.
ഓക്കെ
ഇത് സിംഗിൾ ബോർഡ്, ഇത് ത്രിബിൾ ബോർഡാണ് വരുന്നത്.
ഓക്കെ. അപ്പൊ അതിന്റെ ബെനിഫിറ്റ് ഉണ്ട്. ഈ ത്രിപിൾ ബോണ്ടിന്റെ ബെനിഫിറ്റ് എന്താണ്?
ത്രിബിൾ ബോർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഹീറ്റ് ആകുമ്പോൾ പ്രശ്നം വരില്ല.
ആ
സിംഗിൾ ബോർഡ് ആകുമ്പോൾ ഹീറ്റ് താങ്ങാനുള്ളത് കൊണ്ട് നമുക്ക് കപ്പാസിറ്റർ ട്രാൻസ്ഫോമർ കംപ്ലൈൻറ്റ് ആകാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ. അപ്പൊ വീട്ടിൽ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള ഈ ഒരു ഐറ്റം നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും അല്ലേ?
എടുത്താൽ മതി, സിംഗിൾ ബോർഡ് എടുത്താൽ മതി.
ഇപ്പൊ വലിയ പവറായിട്ട് നിങ്ങളിപ്പോ ഒരു വർക്കിന്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ റെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ത്രിപിൾ ബോർഡ് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
ത്രിബിൾ ബോർഡ് എടുക്കാം, അത് യൂസ് ചെയ്യാം.
ഈ റെന്റിനൊക്കെ എടുക്കുന്ന ആൾക്കാർ എപ്പോഴും ഈ പറഞ്ഞ പോലെ ത്രിപിൾ ബോർഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം റെന്റിന് കൊണ്ടുപോകുന്ന ആൾക്കാർ എന്ത് പർപ്പസാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ അപ്പൊ ഇത് ചൂസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. നമുക്കിങ്ങനെ ഓൾ ഓൾ കേരള ഡെലിവറി ഉണ്ടോ?
എല്ലാവിടെയും ഡെലിവറി ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവിടെയും ഉണ്ട്.
എല്ലായിടത്തും ഡെലിവറി ഉണ്ട്. ആ
മാക്സിമം കോൾ ചെയ്യണ്ട, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് റീപ്ലൈ കിട്ടും.
ആ
ഫോട്ടോ റേറ്റ് എല്ലാം അയച്ചു തരും.
ആ
അഡ്രസ്സ് അയച്ചു തന്നാൽ നമുക്ക് കൊറിയർ അയക്കാൻ പറ്റും.
ഓക്കെ, ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
പേയ്മെൻറ്റ് നേരത്തെ ചെയ്യണമെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
നമ്മുടെ നാട്ടിലുള്ള ഇലക്ട്രീഷ്യൻ, പ്ലംബിംഗ് പോലെയുള്ള സ്കിൽഡ് ലേബേഴ്സിനൊക്കെ ഏറ്റവും അധികം ഉപകാരപ്രദമാകുന്ന ഐറ്റമാണിത് ഡ്രില്ല്. അപ്പൊ ഡ്രില്ലുകളുടെ വിശാലമായ ഒരു ശേഖരം തന്നെ ഈ ഒരു ഷോപ്പിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ബ്രോ, എങ്ങനെയാണ് ഡ്രില്ലിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
നമുക്ക് ഡ്രില്ലിങ്ങിൽ സ്റ്റാർട്ടിങ് വരുന്നത് ടു ഓപ്ഷൻ ഡ്രില്ലാണ്, ഹാമറിങ്ങും ഡ്രില്ലിങ്ങും. ഇത് വന്നിട്ട് നമുക്ക് ആയിരത്തി അഞ്ഞൂറാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
ഓക്കെ, ആ ഹാ,
ആയിരത്തി അഞ്ഞൂറിൽ നിങ്ങൾക്ക് മൂന്ന് ബിറ്റ് ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് രൂപ വരുള്ളൂ, അത്ര വരുന്നുള്ളൂ.
ഓ അത്ര വരുന്നുള്ളൂ.
അതിൻ്റെ വലിയ ടൈപ്പ് എടുക്കുകയാണെങ്കിൽ ട്വൻറ്റി സിക്സ് ഹാമറിങ്ങും ഡ്രില്ലിങ്ങും ചിപ്പിങ്ങും ഉണ്ടാവും, വിത്ത് അഞ്ച് ബിറ്റ് ഉണ്ടാവും, അഞ്ച് ബിറ്റും ഉണ്ടാവും.
അഞ്ച് ബിറ്റുകളും ഉണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഉള്ളൂ സെറ്റോടെ ഈ മെഷീൻ, രണ്ടായിരത്തി ഇരുന്നൂറ്.
ആ ഓക്കെ.
ഇത് നമുക്ക് വാറണ്ടി വരില്ല, സർവീസ് ഫ്രീ ആയി ചെയ്തു തരും. പാർട്സ് കോമൺ പാർട്സ് ആണ്. ഇതിൽ നിങ്ങൾക്ക് വാറണ്ടി ഉള്ളത് ക്വാളിറ്റി ഉള്ളത് വേണമെങ്കിൽ ഇതിൽ ട്വൻറ്റി ട്വൻറ്റി സിക്സ് ഉണ്ട്.
ഓ
ഇത് വന്നിട്ട് രണ്ടായിരത്തി നാനൂറ് രൂപ വരുള്ളൂ, ഇത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരുള്ളൂ. ഇത് ഓൺലൈനിൽ ഈ ബ്രാൻഡ് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് ആണ് വിത്തൗട്ട് വാറണ്ടി.
ഓ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിത്തൗട്ട് വാറന്റി ഓൺലൈൻ ഉണ്ട്.
വിത്തൗട്ട് വാറണ്ടി നമ്മൾ രണ്ടായിരത്തി കാരിയർ, അതെ, നമ്മൾ വിത്ത് വാറണ്ടിയോടെ രണ്ടായിരത്തി നാനൂറ് രൂപ കൊടുക്കുന്നത്.
കാരിഗാർ അല്ലേ എന്റെ ബ്രാൻഡ് നെയിം എന്താ പറയുക? ഓ
കാരണം നമ്മൾ ഡയറക്റ്റ് ഇറക്കണതുകൊണ്ട് മാത്രമാണ് അത് ചെയ്യാൻ പറ്റുന്നത്. ട്വൻറ്റി സിക്സ് എടുക്കുകയാണെങ്കിൽ മൂന്ന് ഇരുന്നൂറ് റേറ്റ് ഉള്ളൂ.
ഓക്കെ,
ആറ് മാസം ആർമേച്ചർ ഫീൽഡ് കോയിൽ വാറണ്ടി കിട്ടും. ഇത് നല്ല ബ്രാൻഡാണ്. നമുക്ക് എല്ലാ പ്രോഡക്റ്റും ഈ ബ്രാൻഡിലുണ്ട്.
ഓക്കെ.
നമുക്ക്
എനിക്ക് തോന്നുന്നു വർക്കേഴ്സിനും അതുപോലെ വാടകയ്ക്കൊക്കെ കൊടുക്കാൻ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു അല്ലേ ഈ ഒരു മോഡൽ പ്രിഫർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ അല്ലേ?
ഈ ബ്രാൻഡാണ് സെറ്റ് ആവുള്ളൂ. അതെ അതെ,
അപ്പൊ ഈ ബിറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് ഇത് ഇതിന് ശേഷം നമുക്ക് ഇത് തന്നെ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുമോ?
എല്ലാം കിട്ടും, ബിറ്റെല്ലാം കിട്ടും, എല്ലാവിടെയും കിട്ടും.
എല്ലാം ഇവിടെ നിന്ന് തന്നെ ലഭിക്കും അല്ലേ?
കോമൺ ബിറ്റാണ് നമ്മുടെ വന്നാലും ഉണ്ടാവും, പുറത്ത് നിങ്ങൾക്ക് എല്ലാവിടെയും കിട്ടും കിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആഹാ, ഓക്കെ. വാങ്ങിച്ചിട്ട് പോകുന്ന സ്ഥലങ്ങളിൽ തന്നെ ഉണ്ടാവും അല്ലെ? അവർക്ക് അവരുടെ ഏരിയയിൽ നിന്ന് തന്നെ അവർക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ ഏറ്റവും ലാഭത്തിൽ ഈ പറയുന്ന പോലെ ഡ്രില്ലുകൾ വാങ്ങാനായിട്ട് നിങ്ങൾ ഇനി വേറെ എങ്ങും പോകണ്ട. കോയമ്പത്തൂർ വിലയിലും താഴെ നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്നും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്താൽ മാത്രം മതി, നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു എത്തും. അപ്പൊ നല്ല പവറുള്ള എന്ത് വസ്തുവും ഇടിക്കാനും പൊടിക്കാനും സഹായിക്കുന്ന നല്ല കിഡിലൻ ഒരു പവർ ടൂളാണ് നെക്സ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എന്താണ് ഐറ്റം?
നമുക്ക് ഡെമോളിഷൻ മെഷീനാണ് കാണാൻ പോകുന്നത്.
Demolition machine. എന്തും ഇടിക്കാനും പിടിക്കാനും പറ്റും.
ഇടിക്കാനും പറ്റും.
ആ
Five K G, ten K G, പതിനാറ് കെ ജി, അങ്ങനെ മൂന്ന് മോഡലാണ് വരുന്നത്. നമ്മളിപ്പോൾ കാണുന്നതൊക്കെ വാറണ്ടി ഉള്ള ഐറ്റമാണ്.
ആ
നമുക്കിത് വാറണ്ടി ഉള്ള ഐറ്റം വന്നിട്ട് നാലായിരത്തി അറുന്നൂറാണ് റേറ്റ് വരുന്നത് വാറണ്ടി ഉള്ളത്.
ആ
പിന്നെ പതിനാറ് കെ ജി ആണെങ്കിൽ എട്ട് അഞ്ഞൂറ് വാറണ്ടി ഉള്ളത്.
ഓക്കെ.
പിന്നെ വന്നിട്ട് പതിനൊന്ന് കെ ജി, ഇത് നമുക്ക് ഓൺലൈനിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം പതിനാറ് അഞ്ഞൂറാണ് പ്രൈസ്. നമ്മൾ കൊടുക്കുന്നത് പന്ത്രണ്ട് അഞ്ഞൂറ് വിത്ത് വാറണ്ടിയോടെ കൊടുക്കും. ഓൺലൈനിൽ വാറണ്ടി കിട്ടില്ല. ഇത് അതെ, ഇതെല്ലാം നമ്മൾ നോക്കുന്നത് ഹെവി മെഷീനാണ്.
ഓ, വാറണ്ടി ഇല്ല.
ഇതിൽ നിങ്ങൾക്ക് ലോ ക്വാളിറ്റി വേണമെങ്കിൽ ഉണ്ട്, മെഷീൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിൽ തന്നെ ഫൈവ് കെ ജി എടുക്കുകയാണെങ്കിൽ, ഈ മെഷീൻ എടുക്കുകയാണെങ്കിൽ മൂവായിരം റുപ്യ വരുന്നുള്ളൂ.
ഓക്കെ, മൂവായിരം രൂപ വരുന്നുള്ളൂ അല്ലേ?
മൂവായിരം വരുന്നുള്ളൂ ഈ ഒരു മെഷീൻ.
അതാണ് സ്റ്റാർട്ടിങ് നമുക്ക് ഈ ഒരു മെഷീൻ അല്ലേ?
സ്റ്റാർട്ടിങ് റേറ്റ് മൂവായിരം വരുന്നുള്ളൂ, മൂവായിരം ഉള്ളൂ.
നല്ല വെയിറ്റ് ആണല്ലേ?
പക്ഷേ രണ്ട് ബിറ്റും ഉണ്ടാവും.
ഓക്കെ ഫൈൻ. ആ ആ അപ്പൊ ഇതൊക്കെ ഈ മൂവായിരം രൂപയുടെ മെഷീൻ കൊണ്ട് നമുക്ക് എന്തൊക്കെയായിരിക്കും യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് സ്വന്തം വർക്കിന് എടുക്കുന്നവർക്ക് യൂസ് ചെയ്യാം.
ആഹാ,
എനിക്ക് നല്ല ഹെവി വർക്കാണ്, നല്ല മെഷീൻ മതി, എനിക്ക് വാറണ്ടി ഉള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മെഷീൻ ചൂസ് ചെയ്യാം.
ഓക്കെ. ആഹാ,
പല ആൾക്കാരും പലതരമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ള മെഷീൻസും ക്വാളിറ്റി ഉള്ളതും നമ്മുടെ അടുത്തുണ്ട്.
അപ്പൊ എന്ത് പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
അത് നമുക്ക് വാറണ്ടി ഉള്ളത് നാല് അറുന്നൂറ്, എട്ട് അഞ്ഞൂറ്, പന്ത്രണ്ട് അഞ്ഞൂറ്.
ആ ഓ
നിങ്ങൾക്ക് വാറണ്ടി ഇല്ലാത്ത വേണമെങ്കിൽ ഈ ഒരു മോഡലാണെങ്കിൽ മൂവായിരം റുപ്യ വരും.
ആ
ഈ ഒരു മോഡലാണെങ്കിൽ ആറായിരം വരും. ഈ ഒരു മോഡലാണെങ്കിൽ എട്ട് അഞ്ഞൂറ് വരും. ഇതേ ക്വാളിറ്റിയിൽ കമ്പനി മാറ്റം ഉണ്ടാവും, പവറൊക്കെ മാറും.
ഓക്കെ. ആ പിന്നെ പർപ്പസ് ഡിഫറെന്റ് അല്ലേ? ചിലപ്പോൾ ഈ ഒരു മെഷീൻ്റെ ആപ്ലിക്കേഷൻ ലെവൽ അറിയാത്ത ആൾക്കാർ ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവും.
ഇതിൽ നമുക്ക് ചെറിയ സ്ലാബുകൾ, മതിലുകൾ പൊളിക്കാൻ നമുക്ക് പതിനാറ് കെ ജി പറയുമ്പോൾ ഈ പാറ റോഡുകളൊക്കെ പൊളിക്കാൻ, ഇത് വലി പൊളിക്കാനാണ് ഈ പതിനാറ് കെ ജി മെഷീൻസ്.
ആ ഓ, റോഡും പാറയൊക്കെ പൊളിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു പതിനാറ് കെ ജി നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ, രണ്ട് വിത്ത് ബിറ്റോടെ വരും, വിത്ത് ബിറ്റോടെ വരും.
ഓ ഓ ബിറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല വെയിറ്റ് ഉള്ള ബിറ്റാണ് കേട്ടോ. അത് കണ്ടാൽ തന്നെ അറിയാം നല്ല വെയിറ്റ് ഉള്ള ഐറ്റമാണ്. അത് മാത്രമല്ല എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ വരുന്ന ബോക്സ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു എന്താ പറയുക സേഫ്റ്റി ആയിട്ടുള്ളൊരു ബോക്സിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വർക്കിന് വേണ്ടിയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്യാരി ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. കൺസ്ട്രക്ഷൻ വർക്കിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് അത് മിസ്സായി പോയി ഇത് മിസ്സായി പോയി എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഒരു ബോക്സ് നമുക്ക് ഇതെല്ലാം സുരക്ഷിതമായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇതിന്റെ യൂസ് ആപ്ലിക്കേഷൻ എന്തൊക്കെയാണ്?
ഇത് നമുക്ക് ബീമൊക്കെ പൊളിക്കാൻ തന്നെയാണ്. ഫൈവ് ഫൈവ് കെ ജിനെക്കാട്ടി കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള മതിൽ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൽ പൊളിക്കാൻ പറ്റും, പൊന്തിച്ച് പണിയെടുക്കാൻ.
ബീം. ആഹാ, ഓക്കെ,
നമുക്ക് പതിനാറ് കെ ജി പറയുമ്പോൾ പൊന്തിച്ച് പണിയെടുക്കാൻ പറ്റില്ല, നിലത്ത് മാത്രമേ പണിയെടുക്കാൻ പറ്റുള്ളൂ.
പറ്റില്ല.
ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് പൊന്തിച്ച് പണിയെടുക്കാൻ പറ്റും.
ആ ഹാ ഹാ ഓ ഓക്കെ. അപ്പൊ ഒരു വീടിന്റെ മതിലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ഇടിച്ചങ്ങോട്ട് തകർക്കാൻ പറ്റും.
ഇത് എടുത്താൽ മതി, ലെവനി എടുത്താൽ മതി, നന്നായിരിക്കും.
ഓക്കെ, ഇത് നല്ല അടിപൊളി ഒരു ഫൈബർ ബോക്സിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഏറെ നാൾ ഈട് നിൽക്കുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ബോക്സിലാണ് ഈ ഒരു മെഷീൻ വരുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയ ഒരു ഐറ്റമാണ് ഈ കാണുന്ന Chainsaw. വീട്ടിൽ വളർന്നു നിൽക്കുന്ന മരങ്ങളുടെ കൊമ്പ് മുറിക്കാനും അല്ലെങ്കിൽ വിറക് മുറിക്കാനും അതുപോലെ ചെറിയ ഈ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഒക്കെ നമുക്ക് കട്ട് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് Chainsaw യൂസ് ചെയ്യാം. അപ്പൊ ചെയിൻസോന്റെ ഒരുപാട് varieties of collection, low budget varieties of collection ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ എന്ത് പ്രൈസിലാണ് നമുക്ക് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ഇലക്ട്രിക്കൽ ആണെങ്കിൽ രണ്ട് എണ്ണൂറ് സ്റ്റാർട്ടിങ് റേറ്റ്. അതേ പെട്രോൾ നോക്കുകയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് മുതൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്.
ഓഹോ, ഓക്കെ,
അത് low quality, medium quality, high quality, heavy duty, അങ്ങനെ എല്ലാ ടൈപ്പ് മെഷീൻസും ഉണ്ട്. ഒരു എട്ടൊമ്പത് ബ്രാൻഡ് ഉണ്ട്.
ഓ
അതേപോലെ പുല്ല് വെട്ടുന്ന മെഷീൻസ് ഉണ്ട്.
ആ
നമുക്ക് സ്റ്റാർ കട്ട് എന്നുള്ള കമ്പനി ഉണ്ട്, എക്സലൻ്റ് ഉണ്ട്, സൺഫ്ലവർ ഉണ്ട്, എക്സ്ട്രാ പവർ ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ.
അതൊരു ഏഴെട്ട് ബ്രാൻഡ് ഉണ്ട്.
നമുക്ക് ഈ ചെയിൻസോയിൽ നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഐറ്റം നോർമൽ ആയിട്ടുള്ള ഇലക്ട്രിക് ആണോ അല്ലെങ്കിൽ ഈ പെട്രോൾ ഉപയോഗിച്ച്?
പെട്രോളാണ് നമുക്ക് പർപ്പസിന്, മെയിൻ പർപ്പസിന് കൊണ്ടുപോവുക.
ഓഹോ,
പിന്നെ ചിലർ വീട്ടിൽ യൂസിനാണ്, വീട്ടിൽ നിന്ന് പുറത്ത് പോകില്ല, വിറകൊക്കെ കട്ട് ചെയ്യാനാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം.
ഓക്കെ, ആദ്യം കാണിച്ച പോലത്തെ ഞാൻ കാണിച്ച പോലത്തെ മോഡൽ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും അല്ലേ?
കാരണം കാണിച്ച പോലത്തെ യൂസ് ചെയ്യാം, ഇലക്ട്രിക് യൂസ് ചെയ്യാം.
ഓക്കെ, ബ്രഷ് കട്ടറൊക്കെ എന്ത് വിലയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണേ?
ബ്രഷ് കട്ടർ നാലായിരത്തി എണ്ണൂറ് മുതൽ പതിമൂന്ന് അഞ്ഞൂറ് വരെ ഉണ്ട്.
ആ, എല്ലാം പെട്രോളിൽ വർക്ക് ചെയ്യുന്ന മോഡലാണ്.
എല്ലാം ആ ടു സ്റ്റോക്കാണ് പെട്രോൾ വർക്ക് ചെയ്യുന്നത്. ഓയിലും പെട്രോളും മിക്സ് ചെയ്ത് വർക്ക് ചെയ്യുന്നതാണ്.
ഓക്കെ,
ഫോർ സ്റ്റോക്ക് വേണമെങ്കിൽ അത് നമ്മുടെ അടുത്തുണ്ട്, പെട്രോൾ മാത്രം യൂസ് ചെയ്യുന്നത്.
ഇതെല്ലാം ഗ്യാരണ്ടി ഉള്ള ഐറ്റംസും ഗ്യാരണ്ടി ഇല്ലാത്തതും.
ഇത് എല്ലാ മെഷീനും നമുക്ക് ഒരു വർഷം ഫ്രീ സർവീസ് ഉണ്ടാകും.
ആ ഓ
പാർട്സ് എന്തെങ്കിലും മാറ്റാണെങ്കിൽ ചാർജ് വരുള്ളൂ, ലേബർ ചാർജ് ഫ്രീ ആയിരിക്കും.
ആ ഓക്കെ,
വിത്ത് വാറണ്ടി ഉള്ള ഐറ്റംസ് ഉണ്ട്, അത് നിങ്ങൾ ചോദിച്ച് നോക്കിയിട്ട് എടുക്കുക.
ആ ഹാ Power tools എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു സംഭവമാണ് ബാറ്ററി ഉപയോഗിച്ച് വർക്ക് ചെയ്യിക്കാൻ സാധിക്കുന്ന പവർ ടൂളുകൾ.
വാറണ്ടി ഉള്ളത് ഏതാണോ, വാറണ്ടി ഇല്ലാത്ത ഏതാണോ.
അപ്പൊ അങ്ങനെയുള്ള പവർ ടൂൾസിന്റെ വലിയൊരു കളക്ഷൻ ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ഡ്രില്ലാണ് നമ്മൾ ആദ്യം പരിചയപ്പെടാനായിട്ട് പോകുന്നത്. സഹാബി, അപ്പൊ എങ്ങനെയാണ് സംഭവം?
ഇത് നമുക്ക് വരുന്ന സ്റ്റാർട്ടിങ് റേറ്റ് ട്വൽവ് വോൾട്ട് ഡ്രില്ലാണ്.
ഓക്കെ,
നമുക്ക് രണ്ട് ബാറ്ററിയും ചാർജറാണ് വരിക. ഈ രണ്ട് ബാറ്ററി ചാർജർ മാത്രം നമുക്ക് സെപ്പറേറ്റ് ആയിരത്തി മുന്നൂറ് രൂപ റേറ്റ് വരും.
ഓ
നമ്മൾ ഈ ഓഫറിന് വേണ്ടിയിട്ട് ഈ സെറ്റോടെ നമുക്ക് ആയിരത്തി മുന്നൂറിനാണ് കൊടുക്കുന്നത്.
ആ ഓ സെറ്റോട് കൂടിയിട്ട് ഓഫറിന്റെ ഭാഗമായിട്ട് ആയിരത്തി മുന്നൂറ് രൂപ വരുന്നുള്ളൂ.
ആയിരത്തി മുന്നൂറ്, അതെ.
സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കുവാണെങ്കിൽ നല്ലൊരു എമൗണ്ട് തന്നെ നമുക്ക് വരും അല്ലേ?
ആ രണ്ട് ബാറ്ററി ചാർജറിന് മാത്രം ആയിരത്തി മുന്നൂറ് വരും. ഇത് നിങ്ങൾക്ക് മെഷീനോടെ നിങ്ങൾക്ക് ആയിരത്തി മുന്നൂറ് വരുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് സെറ്റ് വേണമെന്നുള്ളവർക്ക് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് സെറ്റും എല്ലാം കൂടി കിട്ടും, ട്വൽവ് വോൾട്ടിൽ തന്നെ.
ഓക്കെ
പിന്നെ ട്വൻറ്റി വൺ വോൾട്ടാണ് സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറിൽ കൊടുക്കുന്നത്. ഇത് നമുക്ക് ഈ രണ്ട് ബാറ്ററി, ഒരു ബാറ്ററി ആയിരത്തി നാനൂറ് രൂപ റേറ്റ് ആണ് സെപ്പറേറ്റ്.
ആ ഹാ ഹാ ഓക്കെ, ആ ഹാ ഹാ
രണ്ട് ബാറ്ററിക്ക് രണ്ടായിരത്തി എണ്ണൂറാണ്. ഈ രണ്ട് ബാറ്ററി ചാർജർ മെഷീന് സെറ്റ് കൂടെ എല്ലാം രണ്ടായിരത്തി നാനൂറ് രൂപ ഉള്ളൂ.
ഓക്കെ, ഓൺലൈൻ വിലയിലും താഴെയുള്ള വിലയിലാണ് നമ്മൾ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഓൺലൈനിൽ നിങ്ങൾക്ക് പകുതി വില പോലും വരില്ല നമ്മുടെ അടുത്ത്.
ആ ഓക്കെ ഓക്കെ, അതാണ് ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു ഗുണം കേട്ടോ.
അതെ, ഇത് നമുക്ക് ജി സി പവർ എന്നുള്ള കമ്പനിയാണ്, പവർ ടഫ് ഉണ്ട്.
അപ്പൊ ഈ ഒരു ഐറ്റോ?
ഇത് നമുക്ക് രണ്ട് എണ്ണൂറ് മൂന്ന് മൂന്ന് ഇരുന്നൂറ് വരും.
ആ ഓക്കെ, ഓഫറിന് കൊടുക്കുന്ന.
ഇതാണ് നമുക്ക് ഓഫറിൽ റേറ്റ് കുറവായിട്ട് നമുക്ക് വരുന്നത് ഇപ്പോൾ.
Okay fine. അപ്പൊ ഈ ഒരു ബോക്സ് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞല്ലോ പല രീതിയിലുള്ള നമുക്ക് എന്താ പറയാ എൽ എൻ കീസും അതുപോലെ സ്ക്രൂസും ബിറ്റുകൾ തന്നെ വിശാലമായ ഒരു ബിറ്റിന്റെ ശേഖരമുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ആപ്ലിക്കേഷൻ ലെവൽ അറിയാത്ത ആൾക്കാർ പലരും ഉണ്ടാവും. നമുക്ക് ഫാനിന്റെയോ സ്ക്രൂ എന്താ പറയുക, ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. നമുക്ക് സ്ക്രൂസ് ഒക്കെ പെട്ടെന്ന് അഴിക്കണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള എന്ത് ഫംഗ്ഷൻസും ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെയുള്ള ഒരു ന്യൂമാറ്റിക് ടൂൾ കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയാനായിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ബാറ്ററി ഒക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ തന്നെ അതിനുള്ള സ്പെയർസും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
സ്പെയർസ് ഉണ്ട്, അവൈലബിൾ ആണ്.
ഗ്യാരണ്ടി ഉള്ള ഐറ്റംസും ഉണ്ട്, ഇല്ലാത്തതും ഉണ്ട്. അപ്പോൾ ഇത് കൂടാതെ വേറെ ഒരുപാട് ടൈപ്പ് ഓഫ് മെഷീൻസും ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
നമ്മുടെ കയ്യിൽ ഉള്ളത് കട്ട് ഓഫ് ഉണ്ട്, പിന്നെ പിന്നെ Cut off machines ഉണ്ട്.
cut off machine.
അതിൽ നമുക്കൊരു നാല് ബ്രാൻഡ് ഉണ്ട്.
ആ ഓ
പിന്നെ മീറ്റർ ഷോ ഉണ്ട്, അലുമിനിയം കട്ടർ ഉണ്ട്, അലുമിനിയം ഫാബ്രിക്കേഷനിൽ യൂസ് ചെയ്യുന്നത്.
ആ ഹാ ഓഹോ
പിന്നെ നമ്മുടെ wood Cutter ഉണ്ട്, wood Cutter, ടൈൽസ് കട്ടർ, ഇതൊക്കെ നമുക്ക് കൂടുതൽ മൂവിങ് ഉള്ള ഐറ്റമാണ്.
ഓക്കെ.
ഇതൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ് വരുള്ളൂ.
ഓ, ഈ ടൈൽ കട്ടറിനൊക്കെ ആയിരത്തി മുന്നൂറ് രൂപയുള്ളൂ അല്ലേ?
ആയിരത്തി മുന്നൂറ് സ്റ്റാർട്ടിങ്, മൂവായിരത്തി ഇരുന്നൂറ് വരെ ഉണ്ട്.
ഓ ഓക്കെ.
വാറണ്ടി ഉള്ളതും ഇല്ലാത്തതൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ
പിന്നെ നമുക്ക് വെൽഡിങ് മെഷീൻസ് നോക്കിയാലോ, പിന്നെ നമുക്ക് Vaccum Cleaner ഉണ്ട്, പിന്നെ നമുക്ക് ഡ്രില്ലിംഗ് മെഷീൻസ് ഉണ്ട്, six M M ten M M drills ഒക്കെ ഉണ്ട്.
ആ ഹാ ഓ ആ ഓ
ഒക്കെ വീട്ട് യൂസിനൊക്കെ തേർട്ടീൻ എം എം യൂസ് ചെയ്യും, എണ്ണൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിങ് വരുള്ളൂ.
ഓ വാക്യൂം ക്ലീനറൊക്കെ എന്ത് പ്രൈസിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
Vaccum Cleaner വന്നിട്ട് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരും.
ഓഹോ,
പതിനഞ്ച് ലിറ്റർ, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് ലിറ്റർ എല്ലാം ഹെവി ഡ്യൂട്ടിയാണ്.
എല്ലാം ഹെവി ഡ്യൂട്ടിയാണ്. ആ
ലിറ്റർ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൈസ് മാറും. നമ്മുടെ ഏതാണ് സ്റ്റോക്കുള്ള അതിനനുസരിച്ച് പ്രൈസ് മാറും.
ഓക്കെ ഓക്കെ. ആ ഫ്രണ്ട്സ്, അപ്പോൾ ഏതൊരാൾക്കും ഹെൽപ്ഫുൾ ആവുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ബ്ലോവർ. അതായത് വീട്ടിലെ അഴുക്ക് മുതൽ നമ്മുടെ കമ്പനിയിലെ ഫാക്ടറിയിലൊക്കെയുള്ള അഴുക്കുകൾ വരെ നമുക്ക് ജസ്റ്റ് ബ്ലോ ചെയ്ത് അടിച്ചിങ്ങനെ കളയാനായിട്ട് സാധിക്കും. നിസ്സാരമായിട്ടുള്ള വിലയിൽ നമുക്കിവിടെ ബ്ലോവേഴ്സ് വാങ്ങിക്കാനായിട്ട് സാധിക്കും കേട്ടോ. എന്ത് വിലയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് എഴുന്നൂറ് വരുന്നുണ്ട്, എഴുന്നൂറ് ഉള്ളൂ.
എഴുന്നൂറ് രൂപയില്.
ആയിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്. വാറണ്ടി ഉള്ളത്, വാറണ്ടി ഇല്ലാത്തതുണ്ട്.
ഓക്കെ, ഈ കാണുന്ന എല്ലാം ബ്ലോവേഴ്സിന്റെ പല പല.
ആ ഇതെല്ലാം ബ്ലോവേഴ്സാണ്. നമുക്ക് ആംബർ, ബുൾഗോൾഡ്, കാരിയർ, അങ്ങനെ ഒരു നാലഞ്ച് ബ്രാൻഡ് നമുക്ക് വരുന്നുണ്ട്.
അപ്പോൾ കാർ വാഷ് എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള മോഡലുള്ള കാർ വാഷ്, അതായത് പോർട്ടബിൾ ആയിട്ട് ടയേഴ്സ് ഒക്കെയുള്ള മോഡലായിരിക്കും എല്ലാവരുടെ മനസ്സിലും വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ,
ഓക്കെ, ഇതിന് എന്ത് പ്രൈസ് റേഞ്ച് ആയിരിക്കും നമുക്ക് വരുന്നത്?
ഇത് നമ്മൾ ഇത് ഇൻഡസ്ട്രി പർപ്പസിനുള്ള മെഷീനാണ്.
ആ
കണ്ടിന്യൂ ആയിട്ട് ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ വർക്ക് ചെയ്യുക, റെൻ്റ് ഷോപ്പിൽ കൊണ്ടുപോകുക. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ പ്രൈസ് നോക്കുകയാണെങ്കിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് വരും വിത്തൗട്ട് വാറണ്ടി.
ഓ ആ
നമ്മൾ പതിനാല് അഞ്ഞൂറിന് ഒരു വർഷം വാറണ്ടിയോടെയാണ് കൊടുക്കുന്നത്. ഈ കമ്പനി നിങ്ങൾ അടിച്ച് നോക്കിയാൽ മതി, ഓൺലൈനിൽ പ്രൈസ് മാറ്റുള്ളൂ.
പംകിൻ എംപറർ അല്ലേ?
പംകിങ്, അതെ
ഇതും ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ടൂൾസ് തന്നെയാണ് അല്ലേ?
അതെ, ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതാണ്.
ഓക്കെ, എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റി?
നിങ്ങൾക്ക് ടൈൽ വൈബ്രേറ്റർ ആണ്.
ആ
പിന്നെയുള്ള നമ്മുടെ റിഞ്ചാണ്, നമുക്ക് കാറിന് നെട്ട് ബോൾട്ടൊക്കെ അയക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെഷീനാണ്.
ഓക്കെ,
പിന്നെയുള്ളത് നമുക്ക് Angle Grinder ആണ്.
Angle Grinder അല്ലേ?
അതെ,
ഇതെന്ത് പർപ്പസിനാണ് നമ്മൾ?
ഇത് കട്ട് ചെയ്യുന്ന നമുക്ക് ഈ മെഷീനില്ലേ, ഗ്രൈൻഡറില്ലേ, കട്ടിങ്ങിന് യൂസ് ചെയ്യുന്നത്.
ആ ഹാ ഗ്രൈൻഡർ.
അതെ, കട്ടിങ്ങിന്
ഓക്കെ, അതായത് നോർമൽ ഗ്രൈൻഡർ യൂസ് ചെയ്യുന്നത് തന്നെ അതിന്റെ ബാറ്ററി വേർഷൻ.
ബാറ്ററി. അതെ, എല്ലാവരും നമുക്ക് രണ്ട് ബാറ്ററിയും ചാർജറും വരും നമുക്ക്.
ഓക്കെ, ഇതിനെന്ത് പ്രൈസ് വരും ആംഗിൾ ഗ്രൈൻഡറിന്?
ഇത് നമുക്ക് നാല് എണ്ണൂറ്, ഇതും സെയിം പ്രൈസ് തന്നെയാണ്, നാലായിരത്തി എണ്ണൂറ്.
ഓക്കെ
ഇത് വന്നിട്ട് നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരും.
ഓക്കെ
നമുക്ക് ഇത് മാത്രമല്ല, ബാറ്ററിയിൽ യൂസ് ചെയ്യുന്ന പ്രഷർ വാഷറുണ്ട്, Car വാഷറുണ്ട്.
ഓക്കെ.
നമുക്ക് സ്റ്റോക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, നാളെ രാവിലെ നമുക്ക് എത്തും.
എല്ലാ ബാറ്ററി ഓപ്പറേറ്റഡ് ടൂൾസിനൊപ്പം നമുക്ക് എക്സ്ട്രാ രണ്ട് ബാറ്ററി വരുന്നുണ്ടല്ലേ?
അതെ, ബാറ്ററി രണ്ട്, ടോട്ടൽ രണ്ട് ബാറ്ററിയും ഒരു ചാർജറും വരും.
ഓക്കെ, അത് ശരിക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആണ് ആളുകൾക്ക്.
അതെ
ഈ പറയുന്ന പോലെ നമുക്കൊരു ബാറ്ററി ചാർജ് ആവാനായിട്ട് കാത്തിരിക്കേണ്ട. ഈ പറയുന്ന ഒരു ബാറ്ററി കുത്തിയിടുന്ന സമയം കൊണ്ട് അടുത്ത ബാറ്ററി നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അത് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം ലിത്തിയം അയൺ ബാറ്ററീസിലാണ് നമുക്ക് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ,
നമുക്ക് പവർ സോക്കറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട ഇത് ചാർജ് ചെയ്യാനായിട്ടോ. ഈ പറയുന്ന പോലെ നോർമൽ ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ എല്ലാ സോക്കറ്റിലും കോമ്പാറ്റബിൾ ആവുന്ന രീതിയിലുള്ള ചാർജേഴ്സുമാണ് ഈ പവർ ടൂൾസിൻ്റെ എല്ലാം നമുക്ക് വരുന്നത്. ഈ ഒരു ടൂളിനെ കുറിച്ച് ഒരുപാട് ആളുകൾക്ക് സംശയം ഉണ്ടാകും, ഇത് എന്ത് ടൂളാണ്, എങ്ങനെയാണെന്ന്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഈ ഒരു ബട്ടണിൽ നമ്മൾ പിടിച്ചിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഹൈ പവറാണ്. ഇത് ബാറ്ററിയിൽ നമ്മൾ വിചാരിക്കും ബാറ്ററിയിലൊക്കെ ഇത്ര വലിയൊരു പവർ കിട്ടുമെന്ന് നമുക്ക് സംശയമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഹൈ പവറാണ്. നിങ്ങൾ കണ്ടോ, നല്ല പവർ. അപ്പൊ ഇതിന്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ ടൈൽസ് അല്ലേ?
ടൈൽസ് ടൈൽസ് വൈബ്രേറ്ററാണ്.
ടൈൽസിന്റെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്?
നമ്മൾ ടൈൽസൊക്കെ ഒപ്പമാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ ടൈൽസ് ഒപ്പമാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടൂളാണ്.
ഒപ്പാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
നോർമലി ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ കൈ കൊണ്ടൊക്കെ കുട്ടി അല്ലെങ്കിൽ മരകഷ്ണമൊക്കെ വെച്ചിട്ട് കൊട്ടിയിട്ടൊക്കെയാണ് അവർ നോർമലി ഇതൊക്കെ ലെവൽ ചെയ്ത് വരുന്നത്.
അതെ,
പക്ഷേ ഈ ഒരു ടൂൾ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ ജസ്റ്റ് സർഫസിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് നമുക്ക് ആ ഒരു പർപ്പസ് നമുക്ക് മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതും നല്ല എക്കണോമിക്കലായ പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു ഷോപ്പിൽ ഇവർ കൊടുക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ അഫ്രാസ് പവർ ടൂൾസിന്റെ വിശേഷങ്ങൾ. നമ്മുടെ കേരളത്തിൽ ഏറ്റവും ലാഭത്തിൽ നിങ്ങൾക്ക് Power tools വാങ്ങാനായിട്ട് പറ്റിയ ഒരേ ഒരു ഷോപ്പ് നമ്മുടെ അഫ്രാസ് Power tools എന്ന ഈ ഒരു സ്ഥാപനമാണ്. ഇത് എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് തൊട്ട് സൈഡിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഷോപ്പ് ഉള്ളത്. അതായത് നമ്മുടെ മനോരമ, എറണാകുളം മനോരമ ജംഗ്ഷനിൽ തന്നെ മെട്രോ പില്ലർ എഴുന്നൂറ്റി അൻപത്തി ഏഴിന് ഓപ്പോസിറ്റ് ആയിട്ട്. കോയമ്പത്തൂർ പോയി വാങ്ങുന്നതിലും ലാഭത്തിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും Power tools വാങ്ങാനായി സാധിക്കും. വാങ്ങിയതിന് ശേഷമുള്ള സർവീസും കാര്യങ്ങളും എല്ലാം സുതാര്യമായി നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് ലഭിക്കും. അതുകൂടാതെ കേരളത്തിൽ എവിടേക്കും ഇവർ ഡെലിവറി സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഈ ഒരു ഷോപ്പിന്റെ ഗുണം. നിങ്ങൾ കാസർഗോഡുള്ള ഒരാളാണെങ്കിലും ട്രിവാൻഡ്രം, ആലപ്പുഴയൊക്കെയുള്ള ആളുകളാണെങ്കിലും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ഒരു ഷോപ്പിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി.
മതി.
Anyway, thank you so much bro.
ശരി.
അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വരുന്നത്. സോ നിങ്ങളെല്ലാം നമ്മുടെ പ്ലാറ്റ്ഫോംസ് എല്ലാം ഫോളോ ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.